ട്രംപണ്ണന്റെ നിലപാട് അത് വല്ലാത്തൊരു നിലപാടാണ്. ഒരാഴ്ച മുമ്പ് ട്രംപണ്ണൻ പറഞ്ഞത് ജനുവരി 20-ാം തീയതി ഞാൻ അധികാരത്തിലേറും, അതിനു മുമ്പ് ഹമാസ് എല്ലാ ബന്ദികളെയും israel ഇന് തിരിച്ചു നൽകിക്കൊണ്ട് സമാധാന കരാറിൽ ഒപ്പിടണം, അല്ല എങ്കിൽ ഗസയെ കത്തിച്ചാമ്പലാക്കുമെന്നാണ് ട്രംപ് പറഞ്ഞത്. ഇപ്പോൾ അധികാരത്തിലേറി ഒരാഴ്ച പിന്നിടുമ്പോൾ തന്നെ ട്രംപ് israel ഇന് മാരകായുധങ്ങൾ നൽകിയിരിക്കുകയാണ്. ഏതു തരത്തിലുള്ള മാരകായുധങ്ങളാണ് എന്ന് ചോദിച്ചാൽ, നേരത്തെ ബൈഡൻ israel ഇന് നൽകാതെ തടഞ്ഞു വെച്ച ആയുധങ്ങളാണ് ഇപ്പോൾ ട്രംപ് വീണ്ടും israel ഇന് കൈമാറാൻ ഉത്തരവിട്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബൈഡൻ നേരത്തെ പുറത്തിറക്കിയ പ്രഖ്യാപനങ്ങളും നിയമങ്ങളുമൊക്കെ പിൻവലിക്കാൻ വേണ്ടി donald trump അമേരിക്കയിലെ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായിട്ടാണ് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ ഫലസ്തീനും israel ഉം തമ്മിലുള്ള പ്രശ്നങ്ങൾ രൂക്ഷമാകുന്ന സ്ഥിതിയിൽ israel ഇനെ കൈമറന്ന് സഹായിച്ച രാജ്യമാണ് അമേരിക്ക. ആ സമയത്ത് അമേരിക്കയുടെ പ്രസിഡന്റായിരുന്നത് ബൈഡൻ ആയിരുന്നു, ജോ ബൈഡൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്ത് അമേരിക്കയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമുയരുന്നു. യാതൊരു തരത്തിലും ഗസയിലെ കൂട്ടക്കൊലയ്ക്ക് അമേരിക്ക പങ്കുകൊള്ളരുത് എന്നും israel ഇനെ യാതൊരു തരത്തിലും സഹായിക്കാൻ പാടില്ല എന്നൊക്കെ അമേരിക്കയിലെ ജനങ്ങൾ വലിയ രീതിയിൽ പ്രതിഷേധമുയർത്തിയതോടുകൂടി ബൈഡൻ israel ഇന് നൽകാൻ ഉദ്ദേശിച്ച കുറച്ച് ബോംബുകൾ അത് തടഞ്ഞു വെച്ചിരുന്നു. അതായത് ഇത് israel ഇന് കൊടുത്താൽ israel വലിയ രീതിയിൽ ഗസയിൽ വംശീയ ആക്രമണം നടത്തുമെന്ന് പേടിച്ചുകൊണ്ടാണ് ബൈഡൻ ഈ ആയുധങ്ങളൊക്കെ അന്ന് israel ഇന് നൽകിയത്. ഇത് തെരഞ്ഞെടുപ്പ് കാലത്ത് ട്രംപ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ബൈഡൻ തടഞ്ഞു വെച്ച ആയുധങ്ങളൊക്കെയും ഞാൻ അധികാരത്തിൽ വന്നതിന് ശേഷം israel ഇന് കൈമാറുമെന്ന് donald trump തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനമാണ് ഇപ്പോൾ donald trump പാലിച്ചിരിക്കുന്നത്. ബൈഡൻ നേരത്തെ തടഞ്ഞു വെച്ച 200 പൗണ്ടിലധികം വരുന്ന ബോംബുകളാണ് അമേരിക്ക ഇപ്പോൾ israel ഇന് കൈമാറാൻ ശ്രമിക്കുന്നത്. അതായത് donald trump ഒരു ഭാഗത്ത് സമാധാനത്തിന്റെ വലിയ ദൂതനാകുന്നു. donald trump ഈ സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം അദ്ദേഹം ആദ്യം പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റുകളിൽ ഒന്നാണ്, പശ്ചിമേഷ്യയിൽ സമാധാനം ഉണ്ടാക്കാനുള്ള കാരണം ഞാനാണ്, ഞാൻ അധികാരത്തിൽ വന്നതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ ഇടപെട്ടതുകൊണ്ടാണ് പശ്ചിമേഷ്യയിൽ സമാധാനം ഉണ്ടായത് എന്നാണ് donald trump പറഞ്ഞത്. അതേ donald trump തന്നെയാണ് ഇപ്പോൾ israel ഇന് ആയുധങ്ങൾ കൊടുത്തിരിക്കുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. അതേസമയം ഈ ആയുധങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, സാമ്പത്തിക സഹായത്തിലും വലിയ രീതിയിൽ donald trump israel ഇന് നൽകുന്നുണ്ട്. അമേരിക്ക ചില രാജ്യങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. എന്നാൽ donald trump അധികാരത്തിലേറിയതിന് പിന്നാലെ ഈ സാമ്പത്തിക സഹായം നൽകുന്ന രാജ്യങ്ങൾക്ക് നൽകുന്ന സമ്പത്തൊക്കെ donald trump തടഞ്ഞു വെച്ചിരുന്നു. അപ്പോഴും രണ്ട് രാജ്യങ്ങൾക്ക് മാത്രമാണ് donald trump സാമ്പത്തിക സഹായം നൽകിയത്. ഒന്ന് israel ഇനും മറ്റൊന്ന് ഈജിപ്തിനും. israel ഇനും ഈജിപ്തിനും ഒഴികെ ബാക്കിയുള്ള രാജ്യങ്ങൾക്കൊക്കെ donald trump സഹായം നൽകുന്നത് നിർത്തലാക്കിയിരുന്നു. അവിടെയും israel ഇന് ഒരു പ്രത്യേക ആനുകൂല്യം നൽകി donald trump അണ്ണൻ israel ഇനെ സുരക്ഷിതമാക്കി. ഇപ്പോൾ ഗസയിലെ അവസ്ഥ എന്ന് പറയുന്നത് അവിടെ അവർ സമാധാന അന്തരീക്ഷത്തിലേക്ക് തിരികെ വരികയാണ്. വീടും നാടുമൊക്കെ നഷ്ടമായിട്ടുള്ള ഗസയിലെ ജനങ്ങൾ അവർ തിരികെ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വീടുകളൊക്കെ വീണ്ടും പുനർനിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ അവർ നടത്തുകയാണ്. ഈ സമാധാനമൊന്നും ട്രംപിന് സഹിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഏതായാലും gaza കത്തിച്ചാമ്പലാക്കാൻ എന്നുള്ള രീതിയിൽ israel ഇന് വീണ്ടും ആയുധങ്ങൾ നൽകാനുള്ള ഒരുക്കത്തിലാണ് Donald Trump. News desk, Public Kerala.